ഹലോ, എല്ലാവരോടും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ അങ്ങനെ പോവാം. എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും കൂടെ വയോ. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളെ എല്ലാവരെയും ഭയങ്കരമായിട്ട് വേദനിപ്പിച്ച്, ഇപ്പോഴും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് വയനാട്ടിലെ പ്രശ്നമാണ്. വയനാടാണ് നമ്മളെ കണ്ണീരിലാഴ്ത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ വയനാട്ടിലെ പ്രശ്നങ്ങളെ നമ്മൾ ഒരു ദിവസവും മറക്കാതെയും മുടങ്ങാതെയും ഓർക്കുന്നു, ഓർക്കുകയും വേണം. കാരണം ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയൊക്കെ സർക്കാർ നിർത്തിവെച്ചു എന്ന് പറഞ്ഞു. വളരെ നല്ല കാര്യമാണ്. ഓണാഘോഷവും ഇല്ല, ഒന്നുമില്ല. അപ്പം വളരെ വിഷമത്തോടുകൂടി ഒരു കാര്യം പറയട്ടെ, നാളത്തെ ഒരു ദിവസത്തെ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് മനുഷ്യർ ജീവിക്കുന്നത്. എന്തെല്ലാം ചെയ്യും, മക്കളെയൊക്കെ ഇന്ന ഇന്ന രീതിയിൽ പഠിപ്പിക്കണം, ഇന്ന ഇന്ന രീതിയിൽ കല്യാണം കഴിപ്പിച്ചയക്കണം, സ്വപ്നങ്ങൾ കൺ കാണുകയാണ്. തീർച്ചയായിട്ടും ഇന്ന് കാണുന്നതല്ല നാളത്തെ ലോകമെന്ന് മനസ്സിലാക്കി ഒരു വല്ലാത്ത അവസ്ഥയിൽ കൂടെ നമ്മൾ പോകണം. നമ്മുടെ ജീവിത വിധിക്കനുസരിച്ചിട്ടാണ് നമ്മുടെ ജീവിതം കൊണ്ടുപോവേണ്ടത്. വയനാട്ടിലെ ആൾക്കാർ ഇങ്ങനെയൊന്നും പ്രതീക്ഷിക്കാത്ത എത്ര മനുഷ്യരാണ് അനാഥരായി പോയത്. അവിടേക്ക് പ്രധാനമന്ത്രി വന്ന ഒരു കാഴ്ചയുണ്ട്. അതൊരു വളരെ എനിക്ക് ഭയങ്കരമായിട്ടൊരു ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയായിരുന്നു കേട്ടോ നമ്മുടെ പ്രധാനമന്ത്രി വന്നത്. ഒരുപാട് ട്രോള് വരുന്നുണ്ട്, പ്രധാനമന്ത്രി വന്നു അവിടെ കാണിച്ചു, അങ്ങനെ ഇങ്ങനെ മഹാനടൻ എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പം മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ഭരണാധികാരികൾ വരുമ്പോൾ അവരെ പ്രശംസിക്കുകയും അല്ലെങ്കിൽ കളിയാക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ എന്തൊക്കെയോ അഴിമതികൾ അല്ലെങ്കിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ അവർ കാണിക്കുന്നുണ്ടെങ്കിലും കാണിക്കുന്നുണ്ടോ നമുക്ക് നമ്മൾ അതിനെക്കുറിച്ച് കടക്കേണ്ടതില്ല. കാരണം വയനാടെന്ന് പറയുന്ന കാര്യത്തിൽ എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടിയാണ് ആ ജനത മുന്നോട്ട് വരാനുള്ളത്. അപ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായം വളരെ വലുതാണ് അവിടെ കിട്ടേണ്ടത്. അപ്പോൾ പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രിയും ഉണ്ടായിരുന്നു, പിന്നെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു അദ്ദേഹത്തോടൊപ്പം. എനിക്ക് ഞാൻ ആ കാഴ്ച നോക്കിയിരുന്നപ്പോൾ സ്നേഹത്തോടു കൂടിയാണ് എനിക്ക് തോന്നിയത് ആ അദ്ദേഹം നടന്നു പോയത്, ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചതെന്നൊക്കെ. ഇതിനൊക്കെ ഒരു രാഷ്ട്രീയ അജണ്ടയുണ്ടോ എന്നൊന്നും ഞാനിപ്പോൾ നോക്കുന്നില്ല കേട്ടോ. നമ്മൾ ഏറ്റവും നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ അവർ ആ ഒരു മനസ്സോടു കൂടിയാണ് വന്നത്, അവരുടെ മനസ്സിൽ ഇങ്ങനെയായിരുന്നു എന്നൊന്നും കരുതേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ അപ്പോഴത്തെ സൗകര്യവും ഇതൊക്കെ നോക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ചാരിറ്റിക്ക് കുറേ ആൾക്കാർ പൈസ ഉണ്ടാ പിരിച്ചിട്ട് അതൊരു കള്ളത്തരമാണ് എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർക്കെങ്കിലും അത് ഉപകാരമാവുമല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. അങ്ങനെ നമുക്ക് എല്ലാം ഈ ലോകം ശരിയാക്കാൻ പറ്റില്ല. പക്ഷെ പ്രധാനമന്ത്രിയുടെ വരവിനെ ട്രോളുന്നവരോട് ഒക്കെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു അഭിപ്രായം ഇതാണ്, പ്രധാനമന്ത്രി വന്നത് വലിയൊരു നല്ലൊരു കാര്യമായിട്ട് നല്ലൊരു കാര്യമാണ് അദ്ദേഹം അവിടെ ചെയ്തത്. ആ കുഞ്ഞിനെയൊക്കെ ചേർത്ത് പിടിച്ചത് അദ്ദേഹത്തിൻ്റെ അഭിനയമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി വേറെയുള്ള കുട്ടികളെയൊക്കെ ദ്രോഹിച്ചു അങ്ങനെ ഇങ്ങനെ നമ്മൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിൽ തന്നെയല്ലോ ഇങ്ങനെയുള്ള എല്ലാ വിവാദങ്ങളും കത്തിക്കയറുന്നത്. എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി ചേർത്ത് പിടിച്ചാലും പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ചാലും എല്ലാ അവരവരുടെ രാഷ്ട്രീയ പാർട്ടികൾ പൊക്കിപ്പറയുകയും അല്ലാത്തവർ താഴ്ത്തിക്കെട്ടുകയും ചെയ്യും. ഇപ്പോഴത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെ എങ്ങനെ അവഹേളിക്കാമോ അങ്ങനെ എല്ലാം അവഹേളിക്കും. അങ്ങനെയാണ്. ഞാൻ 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 വലുത് ഞാൻ വലുതെന്നൊരു ചിന്തയാണ്. ഞാൻ വലുതേ അല്ല, നമ്മളൊന്നുമല്ല എന്ന ചിന്തയിലാണ് കേട്ടോ. എനിക്ക് ഇന്നൊരു വലിയ വിഷമം നിങ്ങളുടെ അടുത്ത് പറയാൻ ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ ഇത് ഓർത്തത്, എൻ്റെ ചേച്ചി ഇന്ന് രാവിലെ വന്ന് പറഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അവിടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലൊരു ചേച്ചി, അവരുടെ രണ്ട് മക്കളാണ്. മോനെ കുറിച്ചൊക്കെ വളരെ സ്നേഹത്തോടു കൂടിയൊക്കെ അവളോട് ഇന്നലെ സംസാരിച്ചു എന്ന് പറഞ്ഞു. ഇന്നലെ വൈകുന്നേരം ഉണ്ടായ ഒരു ആക്സിഡൻറ്റിൽ ആ മോൻ മരിച്ചു. ഇരുപത്തൊമ്പത് വയസ്സെങ്ങാണ്ടായിരുന്നു. മോൻ മരിച്ചുപോയി എന്ന് പറഞ്ഞു. ഭയങ്കര ഷോക്കാണ് നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ. നമ്മളെന്തിനാണ് നമ്മളെന്തിനാണ് വലിയവർ എന്ന് പറയുന്നത്? ഒരു നിമിഷം പോരെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖാവസ്ഥയെന്ന് പറയുന്നത് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ നഷ്ടം തന്നെയാണ്. അപ്പോൾ അതിനോട് കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടെ പറയാം. അഖിൽമാരാർ ഇരുന്ന് പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു കേട്ടോ. അഖിൽമാരാർ ഇങ്ങനെയാണ് പറയുന്നത്, എന്ത് വലിയ ദുഃഖം വന്നാലും, എൻ്റെ ജീവിതത്തിൽ ഏത് വലിയ ദുഃഖം വന്നാലും ഞാൻ അതെല്ലാം പോട്ടെ എന്ന് കരുതി പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമെന്ന്. അത് ഏറ്റവും വലിയ ദുഃഖം എന്താണെന്ന് വെച്ചാൽ അഖിൽമാരാറിനും അറിയില്ല എന്ന് തോന്നുന്നു. അതാണ് നമ്മളുടെ ജീവി ജീവനും ജീവിതവുമായ മനുഷ്യർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി നഷ്ടമാകുന്നതാണ് ഏറ്റവും വലിയ ദുഃഖം. അതിനപ്പുറം വേറെ ഒന്നുമില്ല. പൈസ ഇല്ലാതായാലും ആരെങ്കിലും അടിക്കുകയല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ പൈസ ഇല്ലാതെ ആയാലും നമ്മളെ ബന്ധുഗൃഹങ്ങളിൽ അടുപ്പിക്കാതിരിക്കുകയല്ലേ ഉള്ളൂ. നമുക്കൊന്നും ഇല്ലാത്തവരായി നമ്മൾ മാറി എന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ടാവുകയല്ലേ ഉള്ളൂ, അല്ലേ? അല്ലാതെ ഈ ഒരു നഷ്ടം നമുക്ക് തിരിച്ചു കൊണ്ടുവരാനേ പറ്റില്ല. പൈസ ഉള്ളവനും ഇല്ലാത്തവനും എല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്നൊരു ദുഃഖമാണത്, ഒരാളുടെ മരണമെന്ന് പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞ അഖിൽമാരാർ തിരുത്തി പറയേണ്ടതാണ്. പക്ഷേ അദ്ദേഹം ഏതോ ഒരു മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നതായിരിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അഖിൽമാരാറിനെ. അഖിൽമാരാർ കറക്റ്റ് കാര്യം പറയുന്ന ഒരാളായിട്ടാണ് തോന്നിയത്. ഇപ്പോൾ ആളിന് ഉള്ള ലാഭങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ആ പറഞ്ഞതൊരു കറക്റ്റ് ഉണ്ടെന്ന്, കറക്റ്റായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമ്മളൊരു കാര്യം പറയാം, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണ്. പലപ്പോഴും അവരവരുടെ അഭിപ്രായങ്ങളിൽ അവരവർ പറയും. അപ്പോൾ നമ്മൾ കയറി അങ്ങനെയല്ല പറയേണ്ടിയിരുന്നത് എന്ന് പറയാനൊന്നും നമ്മൾ ആളല്ല, നമ്മൾ അതിനുള്ള യോഗ്യതയുള്ളവരല്ല. ഞാൻ ഞാൻ അങ്ങനെയൊന്നും പറയാൻ തയ്യാറല്ല. ഞാനൊരു പെർഫെക്റ്റായിട്ട് ഇവിടെ ഇരിക്കുന്നതെന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. ദേഷ്യം വന്നാൽ നമ്മളെല്ലാം പറയും. പക്ഷേ ദേഷ്യം നിലനിർത്തിക്കൊണ്ട് പോകാതിരിക്കാൻ ശ്രമിക്കും, അല്ലേ? അങ്ങനെയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ വയനാട്ടിലെ പ്രശ്നത്തിൻ്റെ കൂടെ ഞാൻ എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യരോട് പറയാനുള്ളത്, നമുക്ക് ഒന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ജീവിതമാണ്. അപ്പോൾ എന്താണ് നാളെ എന്നൊരു ജീ ദിവസത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ, നമ്മളിങ്ങനെ ആലോചിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ ജീവിത അവസാനം കൂടി നമ്മൾ ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മളിന്നൊരു വെറൈറ്റി ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ചിക്കൻ ഫ്രൈ എന്ന് പറയുന്നത് ചിക്കൻ നന്നായി കഴുകി മുറിച്ച് വെച്ചിട്ട് മുളക് പൊടിയും, കാശ്മീരി മുളക് പൊടിയാണ്, മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒരു മുട്ടയും ചേർത്ത് നന്നായിട്ട് കുഴച്ച് അരമണിക്കൂർ വെച്ച്, കുഴച്ച് എന്ന് പറഞ്ഞാൽ പുരട്ടി കേട്ടോ, വെച്ച് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പാത്രം ചൂടാക്കി പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയിലോട്ട് ഈ സംഭവം തട്ടിക്കൊടുത്ത് തിരിച്ച് മറിച്ച് ഇട്ട് ഇളക്കി ഒന്ന് റെഡിയാക്കിയിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചതച്ച് ഇടിച്ച് വെളുത്തുള്ളി ഇടിച്ച് ഇഞ്ചിയും പച്ചമുളകും ഒന്ന് ഇടിച്ച് രണ്ട് സവാളയും കൂടെ ഇടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. മല്ലിയിലയും കറിവേപ്പിലയും കൂടെ അതാണ്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടെ ഇട്ട് ഇളക്കി എടുക്കുമ്പോൾ പൊറോട്ടയ്ക്ക് പറ്റിയ ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഒരുപാട് വെളിച്ചെണ്ണയൊന്നും വേണ്ട, എങ്കിലും വെളിച്ചെണ്ണ വേണം കേട്ടോ. ഇതൊരു ഫുൾ കോഴിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഫുൾ കോഴി ആയതുകൊണ്ടാണ് ഇത്രയും ചെയ്യുന്നത്. അപ്പോൾ ചിക്കൻ കഴിക്കരുത് എന്ന് എനിക്കിവിടെ വാണിംഗുണ്ട്. ചിക്കൻ നീ കഴിക്കണ്ട, ചിക്കൻ നീ കഴിക്കരുത്, ചിക്കൻ വാങ്ങി തരില്ല എന്നൊക്കെ ഇവിടെ വാണിംഗുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുക്കണം, കുറേ ദിവസമായി പാചക വീഡിയോ എടുത്തിട്ട് എനിക്കിന്ന് വാങ്ങി തന്നേ പറ്റൂ. കാരണം അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ എല്ലാവരും അങ്ങ് എടുക്കുമ്പോൾ അത് ഒരുപാട് കഴിക്കാൻ കാണത്തില്ലല്ലോ. എന്ന് വെച്ചാൽ അപ്പം മാമിയുണ്ട്, ചേച്ചിയുണ്ട്, നമ്മളുണ്ട്, അങ്ങനെ എല്ലാവരും കൂടെ എടുക്കുമ്പോൾ അതിന് ഒരുപാട് എടുത്ത് വെച്ച് എനിക്ക് കഴിക്കാൻ കാണില്ല. എനിക്കല്ലെങ്കിലും നമ്മളുണ്ടാക്കുമ്പോൾ ആർക്കെങ്കിലും കൂടി കൊടുക്കണം എന്നാണ് കേട്ടോ. അപ്പോൾ അതിന് പറ്റുന്ന ഫിനാൻഷ്യൽ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് പാചകം ചെയ്ത ആൾക്കാർക്ക് കൊടുക്കണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്, ആൾക്കാർക്ക് വിളമ്പി കൊടുക്കണമെന്നുള്ളത്. പക്ഷേ നമുക്കൊന്നും പറ്റുന്നില്ല. ഇപ്പോൾ ചിക്കന് വില കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് ചിക്കൻ മേടിച്ചു. പിന്നെ നമ്മൾ ഇന്നൊരു ഒരു കുറേ ജോലികൾക്ക് നടുവിലാണ്, അതിൻ്റെ ഇടയ്ക്ക് വൈകുന്നേരം ചെയ്തെടുത്തതാണ് കേട്ടോ. വൈകുന്നേരത്തെ ആഹാരമായിട്ട് എല്ലാവരും പോകുമ്പോൾ കൊണ്ടുപോകും. അവരിങ്ങനെ ഉണ്ടാക്കിയിട്ട് അവർ പോകുമ്പോൾ അവർ അവർക്കുള്ളത് എടുത്ത് പോകും. അവർ വീട്ടിൽ പോയി കഴിക്കും. മാമി കഴിക്കില്ല, പിന്നെ വീട്ടിലുള്ളവരൊക്കെ കഴിക്കും, മാമനൊക്കെ കഴിക്കും, കൊച്ചുമൊക്കെ കഴിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു വന്നപ്പോഴത്തേക്കും ചിക്കൻ്റെ കൂടെ പറഞ്ഞതേ ഉള്ളൂ. എനിക്ക് പറയാനുള്ളത് പ്രധാനമന്ത്രിയുടെ വരവ് തന്നെയാണ് കേട്ടോ. പ്രധാനമന്ത്രി വന്നത് വളരെ പ്രശംസാർഹമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കേന്ദ്രത്തിൻ്റെ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ നൽകി. ആ കുഞ്ഞു മോളെ ഇങ്ങനെ ചേർത്ത് പിടിച്ചപ്പോൾ ആ ഉമ്മയുടെ മനസ്സിൻ്റെ സന്തോഷം കേട്ടോ. ചിലരുടെ അടുത്ത് നമ്മളെ എന്തെങ്കിലും സാധനം ഉണ്ടാക്കി നമുക്ക് തരുമ്പോൾ നന്നായിരുന്നു, ഇഷ്ടമായി എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ അവരെ നോക്കി ഒന്ന് ചിരിക്കുമ്പോൾ അവർക്കുണ്ടാകുന്നൊരു സന്തോഷം എനിക്കങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. എന്നെ നോക്കി ആരെങ്കിലും ചിരിക്കുമ്പോൾ ഞാൻ അവരോട് എനിക്ക് എന്നെ പരിഗണിക്കുന്നല്ലോ, പരിഗണനയുടെ ഒരു ചിരി ഞാൻ എനിക്ക് ഞാൻ അവർക്ക് ആരെങ്കിലും എനിക്ക് തരുമ്പോൾ ഞാനത് വലിയ കാര്യമായിട്ട് എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ പറയാനുള്ളത് നമ്മളടുത്ത് ഒരു സ്നേഹവും കൂറുമില്ലാത്ത ചില ആൾക്കാരെ കാര്യമാണ് കേട്ടോ. അവർക്ക് ഒരു സ്നേഹവുമില്ല, ഒരു കൂറുമില്ല. അവർ അഹങ്കാരത്തിൻ്റെ പുറത്ത് ഇങ്ങനെ പരിലസിക്കുകയാണ് കേട്ടോ. അവരോട് പറയാനുള്ളത് ഒരു നിമിഷം മതി ഇതേ ഇതേപോലെ ഇല്ലാതായി പോകാനെന്നാണ്. ഇപ്പോൾ എടുത്ത് പറയാം, ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ഞാനൊരു പെർഫെക്റ്റ് ആളെന്നൊന്നും പറയുന്നില്ല കേട്ടോ. പക്ഷേ ഇത് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളുമായി കൂട്ടിച്ചേർക്കുമ്പോഴാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ചെയ്യണേ. നല്ല ചൂട് ചിക്കൻ കാലാണ്, ചിക്കൻ്റെ കാലെടുത്ത് കടിക്കുകയാണ്. അപ്പോൾ അമ്മുക്കുട്ടി വന്നു, അവൾ വീഡിയോ എടുത്ത് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ ഇതൊക്കെ എടുത്ത് താ മമ്മിക്ക് എന്ന് പറഞ്ഞു. അവൾ വീഡിയോ എടുത്ത് തരാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ ഇങ്ങനെ കടിക്കുകയാണ് കേട്ടോ. ഒന്ന് ചൂട് ചിക്കൻ എടുത്ത് ഞാൻ അപ്പോഴത്തന്നെ ഒന്ന് കടിച്ചു നോക്കി.
ആയ് സൂപ്പർ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പൊറോട്ടയുടെ കൂടെയാണ് നല്ലത്. ഇതൊരു വെറൈറ്റി ആയിട്ട് ചെയ്തതാണ്. കുറച്ചധികം ചെയ്തത് കൊണ്ട് ആ അലുമിനിയം പാത്രത്തിൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങളൊക്കെ ഞായറാഴ്ച അല്ലെങ്കിൽ അവധി ദിവസങ്ങളിലോ ഇതുപോലെ റെസിപ്പി ചെയ്ത് നോക്കണേ. ഇങ്ങനെയൊക്കെ തന്നെയാണ് ചിക്കൻ എല്ലാവരും ഫ്രൈ ചെയ്യുന്നതെന്ന് പറയും അല്ലേ? ആ പൊളിയായിരുന്നേ. ഇങ്ങനെ എടുത്ത് കടിച്ച് ആഹാ ആഹാ സൂപ്പർ സൂപ്പർ. അപ്പോൾ ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ദീജ.